വെനസ്വേല അമേരിക്ക ബന്ധം ഓരോ ദിനങ്ങൾ കഴിയുന്തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കരീബിയൻ കടലിൽ അമേരിക്കൻ നാവികസേന വെനിസ്വേലൻ ബോട്ടുകളെ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്നത്. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ സർക്കാരിനെ താഴെയിറക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കരീബിയൻ കടലിൽ യു എസ് സേനാവിന്യാസം തുടരവെ വെനിസ്വേലയുമായി ഉടൻ യുദ്ധമുണ്ടാകുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് U S president Donald Trump. ഞായറാഴ്ച പുറത്തിറക്കിയ സി ബി എസ് അഭിമുഖത്തിലാണ് പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയുടെ നാളുകൾ എണ്ണപ്പെട്ടുവെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. വെനിസ്വേലയ്ക്കെതിരെ യു എസ് യുദ്ധം ചെയ്യുമോ എന്ന ചോദ്യത്തിന് അതിന് സാധ്യത കുറവാണെന്നും ട്രംപ് പറഞ്ഞു. എനിക്ക് സംശയമുണ്ട്, എനിക്കങ്ങനെ തോന്നുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ നിക്കോളാസ് മഡൂറോയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടോ എന്ന ചോദ്യത്തിന് അതേ എന്ന് ഞാൻ പറയും, എനിക്കങ്ങനെ തോന്നുന്നുവെന്നാണ് ട്രംപ് മറുപടി നൽകിയത്. അതേസമയം അമേരിക്ക സേനാവിന്യാസം കടുപ്പിക്കുന്നതിനിടെ റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട് വെനിസ്വേല. പ്രതിരോധ റഡാറുകൾ, വിമാന അറ്റകുറ്റപ്പണി, വിദൂര മിസൈലുകൾ എന്നിവയ്ക്കായി വെനിസ്വേലൻ പ്രസിഡന്റ് Nicolás Maduro പ്രസ്തുത രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുവെന്നും യു എസ് സർക്കാരിന്റെ ആഭ്യന്തര രേഖകൾ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തുവിട്ടു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോടും കത്തിലൂടെയാണ് അഭ്യർത്ഥനകൾ നടത്തിയത്. ചൈനീസ് കമ്പനികളുടെ റഡാർ കണ്ടെത്താൻ സംവിധാനങ്ങളുടെ ഉൽപ്പാദനം വേഗത്തിലാക്കാൻ മഡൂറോ ചൈനീസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കരീബിയനിലെ യു എസ് ആക്രമണത്തിന്റെ ഗൗരവം മഡൂറോ ഊന്നിപ്പറഞ്ഞുവെന്നും വെനിസ്വേലയ്ക്കെതിരായ യു എസ് സൈനിക നടപടി അവരുടെ പൊതുവായ പ്രത്യയശാസ്ത്രം കാരണം ചൈനയ്ക്കെതിരായ നടപടി കൂടിയായി അവതരിപ്പിച്ചുവെന്നും യു എസ് രേഖകളെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഇറാനിലേക്കുള്ള ഒരു സന്ദർശനത്തിനിടെ വെനിസ്വേലൻ ഗതാഗത മന്ത്രി റാമോൺ സെലസ്റ്റീനോ വെലാസ്ക്വസ് സൈനിക ഉപകരണങ്ങളും ഡ്രോണുകളും കയറ്റുമതി ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയതായും പറയപ്പെടുന്നു. വെനിസ്വേലയ്ക്ക് കണ്ടെത്താൻ ഉപകരണങ്ങൾ, ജി പി എസ് സ്ക്രാംബ്ലറുകൾ, ആയിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഡ്രോണുകൾ എന്നിവ ആവശ്യമാണെന്നും അദ്ദേഹം ഇറാനിയൻ ഉദ്യോഗസ്ഥനോട് പറഞ്ഞതായും യു എസ് രേഖകൾ പറയുന്നു. വെനിസ്വേലയുടെ ദേശീയ പരമാധികാരത്തെ സംരക്ഷിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്നും ഭീഷണി എവിടെ നിന്ന് വന്നാലും അവയെ മറികടക്കാൻ സഹായിക്കുമെന്നുമാണ് സഹായ അഭ്യർത്ഥനയോട് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കാരോവ പ്രതികരിച്ചത്. നേരത്തെ വെനിസ്വേല രഹസ്യമായ ആക്രമണങ്ങൾ നടത്താൻ സി ഐക്ക് U S president Donald Trump അനുമതി നൽകിയിരുന്നു. വെനിസ്വേലയിലെ മയക്കുമരുന്ന് സംഘങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുകയെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി കരീബിയൻ കടലിലെ സേനാവിന്യാസം വർദ്ധിപ്പിച്ചിരിക്കുകയുമാണ്. എന്നാൽ വെനിസ്വേല, റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് സൈനിക സഹായം തേടിയിട്ടുമുണ്ട്. ചൈനയോട് റഡാർ ഡിറ്റക്ടറുകളും ഇറാനോട് റഡാർ ജാമിംഗ് ഉപകരണങ്ങളും ഡ്രോണുകളും റഷ്യയോട് യുദ്ധവിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിയും വെനിസ്വേല ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഡാർ സംവിധാനങ്ങളുടെയും അറ്റകുറ്റപ്പണികൾക്ക് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് വെനിസ്വേലൻ ഗതാഗത മന്ത്രി റാമോൺ സെലസ്റ്റീനോ വെലാസ്ക്വസ് കത്ത് നൽകിയതായുള്ള സൂചനകളും വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം വെനിസ്വേലയുമായി മെയ് മാസത്തിൽ ഒപ്പുവെച്ച പങ്കാളിത്ത ഉടമ്പടി റഷ്യ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. വെനിസ്വേലയുടെ ദേശീയ പരമാധികാരത്തെ സംരക്ഷിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്നും ഭീഷണി എവിടെ നിന്ന് വന്നാലും അവയെ മറികടക്കാൻ സഹായിക്കുമെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കരോവ പറഞ്ഞു. നേരത്തെ വെനിസ്വേലയിൽ രഹസ്യമായ ആക്രമണങ്ങൾ നടത്താൻ സി ഐ എക്ക് U S president Donald Trump അനുമതി നൽകുകയും ചെയ്തിരുന്നു.
വെനിസ്വേലൻ മയക്കുമരുന്ന് സംഘങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നത്. യു എസിലേക്ക് മയക്കുമരുന്ന് കടത്താൻ മഡൂറോയുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നവർക്ക് ഒരു പാരിതോഷികം നൽകുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ആരോപണങ്ങൾ മഡൂറോ നിഷേധിച്ചിരുന്നു. ട്രംപ് കെട്ടിച്ചമയ്ക്കുന്ന ആരോപണങ്ങളാണിത് എന്നും മഡൂറോ പറഞ്ഞിരുന്നു. മേഖലയിൽ സുരക്ഷയ്ക്കായി കൂടുതൽ സൈനികരെ വിന്യസിച്ച് വെനിസ്വേല ഭരണകൂടം യുദ്ധത്തിനൊരുങ്ങാൻ സൈന്യത്തോടും ജനങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. രാജ്യത്തെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ കരീബിയൻ മേഖലയിൽ തമ്പടിച്ച അമേരിക്കൻ നാവികസേനാ കപ്പലുകൾ കടലിൽ മുക്കുമെന്നുമാണ് വെനിസ്വേലൻ പ്രസിഡന്റ് Nicolás Maduro മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണശേഖരങ്ങളിലൊന്ന് കൈവശമുള്ള രാജ്യമാണ് വെനിസ്വേല. അതിനാൽ അവിടുത്തെ രാഷ്ട്രീയ അസ്ഥിരത ആഗോള എണ്ണ വിപണിയെ നേരിട്ട് ബാധിക്കും. യു എസ് ഉപരോധങ്ങൾ കാരണം വെനിസ്വേലയുടെ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും കുത്തനെ ഇടിഞ്ഞിട്ടുമുണ്ട്. യുദ്ധസമാന സാഹചര്യം എണ്ണ പ്രതിസന്ധി രൂക്ഷമാക്കുകയും വില കുതിച്ചുയരാൻ കാരണമാകുകയും ചെയ്യുമെന്ന വിദഗ്ധ മുന്നറിയിപ്പുമുണ്ട്. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള വെനിസ്വേലയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. News desk Keralakaumudi.